നമസ്കാരം. Trivandrum ഒഴിച്ച് കേരളത്തിലും ഇന്ത്യയിലും നിക്ഷേപങ്ങളുടെ പെരുമഴയാണ്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഒരു വ്യവസായ സുഹൃത്ത്, സെയിലിംഗ് കമന്ററിയുടെ ഒരു സുഹൃത്തുമായിട്ട് ഒരു അല്പനേരം സംസാരിക്കാൻ ഇടവന്നു. അദ്ദേഹം കേരളത്തിലെ പ്രധാനപ്പെട്ട ചില ഉദ്യോഗസ്ഥർ, പോർട്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. ഞാൻ ചോദിച്ചു പോർട്ടിൽ ആരോടാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരു മടിയുണ്ട്, പേര് പറയാൻ മടിയുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഏകദേശം ഒരു വർഷമായി അദ്ദേഹം പലരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഒരു വലിയ വ്യവസായിയാണ്, കേരളത്തിലെ ഒരു വലിയ വ്യവസായിയാണ്. അദ്ദേഹം പറഞ്ഞത് പോർട്ടുമായി ബന്ധപ്പെട്ട് സിംഗപ്പൂരിൽ നിന്ന് ചില ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെ സ്ഥലം ലഭ്യമല്ല. പോർട്ടിന്റെ പരിസരത്ത് തിരുവനന്തപുരം ജില്ലയിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ ആലപ്പുഴ, അല്ലെങ്കിൽ കോട്ടയം, അല്ലെങ്കിൽ എറണാകുളം, അല്ലെങ്കിൽ കൊച്ചി, അല്ലെങ്കിൽ കൊല്ലം തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ സ്ഥലം കുറവാണ്. അത്യാവശ്യം സ്ഥലം വേണമെങ്കിൽ എടുക്കാം. എന്നാൽ പോലും അദ്ദേഹം പറയുന്നു നമുക്ക് കുറഞ്ഞ സ്ഥലത്തിന് അനുയോജ്യമായ തരത്തിലുള്ള നിക്ഷേപം ഇവിടെ കൊണ്ടുവരാൻ പറ്റും. അതിന് ഏറ്റവും നല്ല മാതൃക സിംഗപ്പൂരാണ്. സിംഗപ്പൂരിന്റെ ഗ്രോത്ത് മുഴുവൻ ആകാശത്തോട്ടാണ്. തിരുവനന്തപുരം ജില്ലയുടെ മൂന്നിലൊന്നാണ് സിംഗപ്പൂർ. അവർക്ക് സ്ഥലമില്ലാത്തത് കൊണ്ട് വെർട്ടിക്കൽ ഗ്രോത്ത് ആണ് അവരുടെ എല്ലാം. ഞാൻ സെയിലിംഗ് കമ്പനിയിൽ അവതരിപ്പിച്ചിട്ടുള്ള ഒരു വെയർ ഹൗസ്, ഏഴാമത്തെ നിലയിൽ വെയർ ഹൗസ് പ്രവർത്തിക്കുന്ന കാഴ്ച കാണിച്ചു തന്നിട്ടുണ്ട്. ലിഫ്റ്റിലൂടെ ട്രക്ക് മോളിൽ കയറി പോവുകയും സാധനങ്ങൾ ഇറക്കുകയും കയറ്റുകയും ചെയ്യുന്ന തരത്തിൽ. അപ്പോൾ സിംഗപ്പൂരിൽ നിന്ന് ആ ടെക്നോളജിയും ആ നോഹവും നിക്ഷേപവും ഇവിടെ കൊണ്ടുവരാൻ അദ്ദേഹം തയ്യാറാണ്. ഒരു ഒരു രണ്ട് ഏക്കർ മൂന്ന് ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ ഒരു അൻപത് ഏക്കറിൽ നടക്കുന്ന പ്രവർത്തനം ഈ രണ്ട് ഏക്കറിലും മൂന്ന് ഏക്കറിലും നടത്താൻ പറ്റും എന്നുള്ളതാണ് അദ്ദേഹം നൽകിയ സൂചന. അങ്ങനെയാണെങ്കിൽ ഇത് നമ്മുടെ പോർട്ടിന്റെ പരിസരത്ത് വളരെ അനുയോജ്യമായൊരു മോഡലാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അദ്ദേഹം ഇത് പറഞ്ഞിട്ട് ഒരാൾ പോലും, ഒരു എം എൽ എ പോലും, ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, ഉദ്യോഗസ്ഥർ മന്ത്രിമാരോട് സംസാരിക്കാം, എം എൽ എമാരോട് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞതല്ലാതെ ഒരാൾ പോലും തിരിഞ്ഞ് ആ ഈ നിമിഷം വരെ അദ്ദേഹത്തിന് മറുപടി കൊടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെ സ്ഥലമില്ല എന്നുള്ള വാദം, കളമശ്ശേരിയിലെ സ്ഥലമുണ്ട്, പാലക്കാട് സ്ഥലമുണ്ട്, കണ്ണൂരിലെ സ്ഥലമുണ്ട്, തിരുവനന്തപുരത്ത് മാത്രമാണ് സ്ഥലമില്ലാത്തത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. ഞങ്ങൾക്ക് കന്യാകുമാരിയിൽ സ്ഥലമുണ്ട്, ഞങ്ങൾക്ക് തിരുനെൽവേലിയിൽ സ്ഥലമുണ്ട്, ഞങ്ങൾക്ക് നാങ്കുനേരിയിൽ സ്ഥലമുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ വ്യവസായങ്ങൾ വന്നോളും. എന്നാൽ പോലും പോർട്ടിന്റെ പരിസരത്ത് ഇങ്ങനെയുള്ള സാധ്യതകൾ ഉണ്ടെന്ന് ഒരു വ്യവസായി അങ്ങോട്ട് അവതരിപ്പിച്ചിട്ടും അദ്ദേഹം ഇതിനു വേണ്ടി ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരികയോ ഇവിടുന്ന് ഒരു ഡെലിഗേഷനെ സിംഗപ്പൂരിൽ കൊണ്ടുപോകാനോ ഒക്കെയുള്ള ക്രമീകരണങ്ങൾ നടത്താമെന്നാവശ്യപ്പെട്ടിട്ടും അഭ്യർത്ഥിച്ചിട്ടും ഇന്നുവരെ ഒരു താല്പര്യവും കാണിക്കാത്ത കേരള സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസത്തിൽ മറുപടി പറഞ്ഞേ പറ്റുകയുള്ളൂ. ഇത് കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ലണ്ടൻ സുഹൃത്ത്, അദ്ദേഹം പേര് പറയാൻ വിസമ്മതിച്ചു. അദ്ദേഹത്തിന്റെ ട്രാക്കിംഗ് എന്തായിരുന്നു? കണ്ടെയ്നർ അയച്ചു തന്നപ്പോൾ ലണ്ടനിൽ നിന്ന് റോട്ടർഡാമിൽ ട്രാൻസ്ഷിപ്മെന്റ്, റോട്ടർഡാമിൽ നിന്ന് നേരെ ജെ എൻ പി ടി, അൻപത്തിയഞ്ച് ദിവസം. ഓർമ്മയുണ്ടാവുമല്ലോ, പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാവും. ലണ്ടൻ ഗേറ്റ് വേയിൽ നിന്ന് റോട്ടർഡാം കഴിഞ്ഞ് ജെ എൻ പി ടിയിലെത്തുന്ന ഒരു ട്രാക്കിംഗ്. അതേ സമയത്ത് ആദ്യമായിട്ടൊരു കപ്പൽ വരികയാണ്. ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഒരു container vessel, S C I S C I Delhi, Shipping Corporation of India Delhi. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനമാണ്. ഏകദേശം അഞ്ഞൂറ്റി നാല് കപ്പലായി തോന്നുന്നു. ഇന്നത്തെ ഇതനുസരിച്ച് അഞ്ഞൂറ്റി നാല് കപ്പലുകൾ വന്നു. ആദ്യമായിട്ടാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നൊരു കപ്പൽ വരുന്നത്. അപ്പോൾ ഈ കപ്പൽ കമ്പനിയുടെ സ്ഥാനം എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ, അഞ്ഞൂറിലൊന്ന്. ലോകത്തിലെ പോർട്ടുകളിൽ തന്നെ ഇന്ത്യയിലെ പോർട്ടുകൾ ഇരുപത്തഞ്ച് ഇരുപത്തിയെട്ട് സ്ഥാനങ്ങളിലൊക്കെയുണ്ട്. പക്ഷെ ഒരു കപ്പൽ കമ്പനി എന്നുള്ള നിലയ്ക്ക് സ്ഥാനം എത്രയാണെന്ന് ഈ അഞ്ഞൂറ് കപ്പലുകൾ വന്നു കഴിഞ്ഞിട്ട് വരുന്ന കപ്പലിന്റെ സാഹചര്യത്തിൽ നമ്മൾ ഓർക്കണം. അതും പോട്ടെ, നമ്മൾ പറയുന്നത് തേംസ് അല്ലെങ്കിൽ ലണ്ടൻ ഗേറ്റ് വേ, അവിടെ നിന്ന് നേരെ ടി ആർ വിയിലോട്ട് വരികയാണ്. അഞ്ചാം തീയതി അഞ്ചാം തീയതിയാണ് പറയുന്നത്. പക്ഷെ ട്രാക്ക് ചെയ്ത് നോക്കുമ്പോൾ അഞ്ചാം തീയതിക്ക് മുമ്പ് ഇവിടെ എത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. മഡഗാസ്കറൊക്കെ അടുക്കുകയാണ്. ഇപ്പോ ഇരുപത്തഞ്ച് ദിവസമാണ് ഇപ്പൊ തന്നെ പറഞ്ഞിരിക്കുന്നത്, ഇരുപത്തിയഞ്ച് ദിവസം. ഈ ഇരുപത്തിയഞ്ച് ദിവസം ഓടേണ്ട ദൂരത്തിനാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ സുഹൃത്ത് ട്രാക്ക് ചെയ്തിട്ട് അൻപത്തിയഞ്ച് ദിവസത്തേക്ക് ലണ്ടൻ ഗേറ്റ് വേയിൽ നിന്ന് റോട്ടർഡാം ചുറ്റി ജെ എൻ പി ടിയിലോട്ട് പോകുന്നതിന് അൻപത്തിയഞ്ച് ദിവസം. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ടി ആർ വിയുടെ ഗേറ്റ് തുറക്കരുത് എന്നൊരിക്കൽ കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ London Rotterdam J N P T കഥ പറഞ്ഞ കൂട്ടത്തിൽ അതേ സമയത്തൊരു പ്രതികരണം ഉടനെ വന്നിരുന്നു. നമ്മുടെ വിശ്വനാഥൻ സുബ്രഹ്മണ്യമാണെന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞെന്താണ്, ജെ എൻ പി ടിയിൽ വന്ന കാർഗോ ഉജ്ജയിനിലോട്ട് പോയാൽ അപ്പൊ ജെ എൻ പി ടിയിൽ വരുന്നത് ന്യായീകരിക്കപ്പെടുകയല്ലേ? കാരണം ജെ എൻ പി ടിയിൽ നിന്ന് ഉജ്ജയിൻ താരതമ്യേന അടുത്താണ്, ടി ആർ വിയിൽ നിന്ന് താരതമ്യേന ഉജ്ജയിൻ ദൂരം കൂടുതലാണ്. അദ്ദേഹത്തിനും ഇത്തരം സംശയങ്ങൾ വച്ചു പുലർത്തുന്ന എല്ലാവർക്കും ഒരു കണ്ടെയ്നർ, ഞാൻ തന്നെയാണ് ആ കണ്ടെയ്നറുടെ ചിത്രം എടുത്തത്. ഞാൻ പറഞ്ഞല്ലോ, തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഒരു യാത്രയുടെ ഭാഗമായിട്ട് ഞാൻ കുറെ കണ്ടെയ്നറുകളുടെ പടമെടുത്തു. പെൻഡിങ് മുപ്പതോളം കണ്ടെയ്നറുകൾ പെൻഡിങ്ങിലിരിക്കുന്നു എന്ന് പറഞ്ഞത് ഓരോന്നോരോന്നായിട്ട് എടുത്തപ്പോൾ ഒരു കണ്ടെയ്നർ തൂത്തുക്കുടിയിൽ വന്ന ഒരു കണ്ടെയ്നറാണ്. വിരുദനഗർ, ഞാൻ ട്രാക്ക് ചെയ്തപ്പോൾ വിരുദനഗർ ടോൾ പ്ലാസ കഴിഞ്ഞ് നേരെ പോകുന്നത് അജ്മീറിലോട്ടാണ്. ഏകദേശം ആയിരത്തി ഒരുന്നൂറ് നോട്ടിക്കൽ മൈൽ, രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ. തൂത്തുക്കുടിയിൽ നിന്ന് നേരെ രാജസ്ഥാൻ അടുത്തുള്ള അജ്മീർ എന്ന് പറയുന്ന പ്രദേശത്തോട്ടൊരു കണ്ടെയ്നർ ഇവിടെ നിന്ന് പോവുകയാണ്. അതൊന്നല്ല, അതിന്റെ കൂട്ടത്തിലുള്ള രണ്ടോ മൂന്നോ കണ്ടെയ്നറും ഇതേ റൂട്ട് തന്നെയാണ് പറയുന്നത്, തൂത്തുക്കുടി അജ്മീർ. ഈ വിരുദനഗർ ടോൾ പ്ലാസ കഴിഞ്ഞ് നേരെ. അപ്പോ ഇരുപത് ഒൻപത് ഇരുപത്തിയഞ്ചിന് ഇരുപത് ഒൻപത് ഇരുപത്തഞ്ചിന് ഈ കണ്ടെയ്നർ പുറപ്പെടുന്നു. ഇരുപത്തിയഞ്ച് ഒൻപത് ഇരുപത്തഞ്ചിന് അജ്മീറിലെത്തുന്നു. കഴിഞ്ഞു, അവിടെ എത്തിക്കഴിഞ്ഞു ഇരുപത്തഞ്ച് ഒൻപത്. അപ്പോൾ എന്റെ സുഹൃത്ത് എന്താണ് പറഞ്ഞത്? ചെന്നൈ ജെ എൻ പി ടിയിൽ നിന്ന് ഉജ്ജയിനിലോട്ട് പോകുന്നതാണ് എളുപ്പം എന്ന് പറഞ്ഞെങ്കിൽ ഇമ്പോർട്ട് ചെയ്യുന്നവരാണ് അതൊക്കെ തീരുമാനിക്കേണ്ടത്. എവിടെ നിന്ന് എത്ര നേരത്തെ ഏത് മാർഗത്തിലൂടെ, ട്രെയിനിലൂടെയാണോ കപ്പലിലൂടെയാണോ ട്രക്കിലൂടെയാണോ വരേണ്ടതെന്ന് ഇമ്പോർട്ട് ചെയ്യുന്നവരും എക്സ്പോർട്ട് ചെയ്യുന്നവരുമാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഇവിടെ തൂത്തുക്കുടിയിൽ നിന്ന് ട്രക്കിൽ കയറ്റി എത്രയും പെട്ടെന്ന് അജ്മീറിലെത്തണം, രണ്ടായിരത്തി മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ കണ്ടെയ്നർ എത്തിക്കണം എന്ന് ആ ഇമ്പോർട്ട് ചെയ്ത ആളുടെ അത്യാവശ്യമാണ്. അപ്പോ ടി ആർ വിയിൽ നിന്ന് വേണമെങ്കിൽ ഉജ്ജയിനിലെത്താം, ടി ആർ വിയിൽ നിന്നും വേണമെങ്കിൽ അജ്മീറിലെ ട്രക്കിൽ തന്നെ കൊണ്ടുപോകാം എന്നിപ്പോൾ ഏകദേശം പിടികിട്ടുന്നുണ്ടല്ലോ. അതൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്നവരാണ് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്യുന്നവരാണ് തീരുമാനിക്കുന്നത്. അവർക്ക് ഇങ്ങനെയുള്ള പുതിയ ഓപ്ഷൻ ടി ആർ വിയിൽ ലണ്ടനിൽ നിന്ന് നേരെ കപ്പൽ വരുന്നുണ്ട്, ടി ആർ വിയിൽ നിന്ന് നേരെ ബുസാനിലോട്ട് പോകുന്നുണ്ട്, ചൈനയിലോട്ട് പോകുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ നമ്മൾ ഓരോരുത്തരും തന്നെ നമ്മുടെ പോർട്ട് മാർക്കറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ മാത്രമേ പോർട്ടിനെതിരെ പാര പണിയുന്ന ശത്രുക്കൾക്ക്, ശത്രു രാജ്യങ്ങൾക്ക് പണി കൊടുക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇത്തരം കേസ് സ്റ്റഡികൾ സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകർ മനഃപ്പാഠമാക്കി എതിർക്കുന്നവർക്ക് നല്ല ചുട്ട മറുപടികൾ, ധാരാളം പേർ മറുപടികൾ കൊടുക്കുന്നുണ്ട്, അത് കാണുന്നുണ്ട്. അതിന് അവർക്ക് എക്യുപ്മെന്റ്സ് നൽകുകയാണ്. അവരെ എക്യുപ്ഡ് ആക്കാനാണ് ഇത്തരം കഥകൾ കൂടി അവതരിപ്പിക്കുന്നത്.